മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam 58-ാമത്തെ ദശകത്തിൽ 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 9-ാമത്തെ ശ്ലോകം. കുഹരതലനിവിഷ്ടം ത്വാം ഗരിഷ്ഠം ഗിരീന്ദ്ര ശിഖികുലനവകേകാകാകുഭി സ്തോത്രകാരീ സ്ഫുടകുടജകദംബസ്തോമ പുഷ്പാഞ്ജലിം ച പ്രവിദധദനുഭേജേ ദേവ ഗോവർദ്ധനോസൗ. വർഷകാലത്ത് ഭഗവാൻ എങ്ങനെയാണ് ആ യമുനാതടങ്ങളിൽ സഞ്ചരിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. ഗിരികുലം അവിടെ ഗോവർദ്ധന പർവ്വതത്തിന്റെ ഗുഹകളിലാണ് കഴിച്ചു കൂട്ടിയത് എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ഇനി ആ തൻ്റെ ഗുഹകളിൽ തൻ്റെ മടിയിൽ വന്ന് വിശ്രമിക്കുന്നതായിട്ടുള്ള ഭഗവാനെ ഗോവർദ്ധന പർവ്വതം എങ്ങനെയാണ് ബഹുമാനിച്ചത്, പൂജിച്ചത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അല്ലെങ്കിൽ ഗോവർദ്ധന പൂജ, പർവ്വതത്തിന്റെ പൂജ ആയിട്ട്, ഭഗവാന്റെ പൂജയായിട്ട് അതിനെ വർണ്ണിക്കുകയാണ് ചെയ്യണത്. ആ പർവ്വതത്തിലെ ഓരോരോ സംഭവങ്ങൾ എങ്ങനെയാണ് ഭഗവാന് പൂജയായിട്ട് തീർന്നത് എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. ഗരിഷ്ഠം ത്വാം, ഗരിഷ്ഠനായിട്ടുള്ള അങ്ങയെ. ഗരിഷ്ഠൻ എന്നുള്ളത് അവിടെ ഗരിമ എന്ന് പറഞ്ഞാൽ കനം എന്നുള്ളതാണ്. ഇവിടെ ഔന്നത്യത്തിനെയാണ് ആ മാഹാത്മ്യം, മഹാത്മാവായിട്ടുള്ളതായിട്ടുള്ള ഭഗവാനെ, ഏറ്റവും മഹത്വപൂർണനായിട്ടുള്ള ഭഗവാനെ, ഉണ്ണികൃഷ്ണനെ. ആ ഉണ്ണികൃഷ്ണൻ തൻ്റെ ഗുഹകളിൽ വന്നിരിക്കുകയാണ്, പർവ്വതത്തിൻ്റെ ഗുഹകളിൽ വന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ത്വാം, അങ്ങയെ, ഗോപാലകൃഷ്ണനെ, ആ ഗരിഷ്ഠനായിട്ടുള്ള അത്യധികം മഹാനായി, ഗരിഷ്ഠൻ എന്നുള്ളത് ഗരിമ എന്നുള്ളതിൻ്റെ സൂപ്പർലേറ്റീവാണ്. അത് ഏറ്റവും ഗരിഷ്ഠനായിട്ടുള്ള, ഏറ്റവും മഹത്വപൂർണൻ ആയിട്ടുള്ളതായ ആ അങ്ങയെ ഗിരീന്ദ്രഹ, ആ പർവ്വത രാജാവ്, അതായത് ഗോവർദ്ധനം, ഗോവർദ്ധനഃ അസൗ ഗോവർദ്ധനഃ, ഈ ഗോവർദ്ധന പർവ്വതം ഗിരീന്ദ്രഹ അസൗ ഗിരീന്ദ്രഹ ഗോവർദ്ധനം, ഈ ഗിരീന്ദ്രനായിട്ടുള്ള ഗോവർദ്ധന പർവ്വതം അനുഭേജേ, അനുഭേജേ ഭജിച്ചു, അതായത് വേണ്ട പോലെ പിന്നാലെ നടന്നു ഭജിച്ചു എന്നാൽ, പിന്നാലെ നടന്നു വെച്ചാൽ അദ്ദേഹത്തിന് ഇഷ്ടം ആവുന്ന വിധത്തിൽ അദ്ദേഹത്തിനെ ഭജിച്ചു, സേവിച്ചു എന്നാണ്. ഗോവർദ്ധൻ തൻ്റെ മടിയിൽ വന്നിരുന്നപ്പോൾ തൻ്റെ ഗുഹകളിൽ വന്ന് വിശ്രമിക്കുന്നതായിട്ടുള്ള ഭഗവാനെ ഗോവർദ്ധന പർവ്വതം വേണ്ട പോലെ ഉപചരിച്ചു എന്നാണ് പറയണത്. എങ്ങനെയാണ് ഉപചരിച്ചത് എന്നുള്ളത് ഇനി പറയണം. കുഹരതല നിവിഷ്ടം ത്വം, കുഹരതലത്തിൽ, കുഹരം എന്ന് പറഞ്ഞാൽ ഗുഹ, ഗുഹയുടെ ഉൾഭാഗത്ത് തലം, അതിൻ്റെ ഗുഹയ്ക്കുള്ളിൽ തലം എന്നുള്ളതിന് ഉള്ളിൽ എന്നല്ല അർത്ഥം, അതായത് അവിടെ നിലത്ത് ഭൂമിയിൽ, കുഹരത്തിലുള്ളതായ ഭൂമിയിൽ എന്നേ അർത്ഥമുള്ളൂ അവിടെ. അപ്പൊ ഗുഹയ്ക്കകത്ത് വന്ന് വിശ്രമിക്കുന്നത് നിവിഷ്ടം, അവിടെ ഇരിക്കുന്നതായ, അവിടെ വിശ്രമിക്കുന്നതായ ത്വാം അങ്ങയെ, കുഹരതലത്തിൽ നിവിഷ്ടനായിട്ടുള്ള, കുഹരതലത്തിൽ ഗുഹയ്ക്കുള്ളിൽ വിശ്രമിക്കുന്നതായ ത്വാം അങ്ങയെ. ഗരിഷ്ഠം എങ്ങനെയുള്ളതാണ് ഭഗവാൻ? ഗരിഷ്ഠനാണ്, ഏറ്റവും മഹത്വപൂർണനായിട്ടുള്ള അങ്ങയെ. ത്വാം ഗിരീന്ദ്രഹ, ആ ഗിരീന്ദ്രൻ, ഗിരികളുടെ പർവ്വതരാജാവായിട്ടുള്ള ആ ഗോവർദ്ധനം. ശിഖികുല നവകേകാകാകുഭി സ്തോത്രകാരി, സ്തോത്രകാരി അനുഭേജേ, സ്തോത്രങ്ങളെ കൊണ്ട് സ്തുതിച്ചുകൊണ്ട്. എങ്ങനെയാണ് സ്തോത്രങ്ങൾ? ഈ പർവ്വതം എങ്ങനെയാണ് സ്തോത്രങ്ങൾ ചൊല്ലുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് പറയണത് ശിഖികുല നവ കേകാകാകുഭി. ശിഖികുലങ്ങള്, ശിഖികള് മയിലുകള്, മയിലുകളുടെ കുലം സമൂഹം, ശിഖികുലം മയിലുകളുടെ സമൂഹം. ആ മയിലുകളുടെ സമൂഹത്തിന്റെ നവകേക, പുതിയതായിട്ടുള്ളതായ ആ കേകാരവം. മഴക്കാലം വന്നാലാണ് ഈ മയിലുകൾക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാവുക. അപ്പൊ അവര് മധുരമായിട്ടുള്ള ശബ്ദം പുറപ്പെടുവിക്കും, അവര് നൃത്തം ചെയ്യും, ഒക്കെ ചെയ്യും. അപ്പൊ അങ്ങനെ ആ നവ കേകാകാകുഭി, മയിലുകളുടെ പുതിയതായിട്ടുള്ള മഴക്കാലത്തിനെയാണല്ലോ ഇവിടെ പറയണത്. മഴക്കാലത്താണ് ഗോവർദ്ധനത്തിന്റെ ഉള്ളില് അദ്ദേഹം വിശ്രമിക്കണത്. പുറത്ത് പശുക്കളെ പുറത്ത് കൊണ്ടുപോയി സഞ്ചരിക്കാനിടയില്ലാത്ത സാധിക്കാത്തത് കൊണ്ട് ഉള്ളിൽ വിശ്രമിക്കുക, ഗുഹകൾക്കുള്ളിൽ വിശ്രമിക്കണു എന്നാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനെ അവര് സേവിച്ചു, പർവ്വതം സേവിച്ചു. എങ്ങനെ? ശിഖികുലത്തിന്റെ മയിലുകളുടെ സമൂഹത്തിന്റെ നവകേകാകാകുഭി, നവങ്ങളായിട്ടുള്ള പുതിയതായിട്ട് വർഷകാലം വരുമ്പോൾ പുതിയതായിട്ട് മയിലുകൾക്ക് സന്തോഷം വരും. അങ്ങനെ ആ നവങ്ങളായിട്ടുള്ള കേകാരവങ്ങള്, ആ മയിലുകളുടെ ശബ്ദം, ആ ശബ്ദത്തിന്റെ കാകു, അത് വളരെ മനോഹരമായിട്ടുള്ളതായിട്ട് ആ സ്വരത്തിന്റെ വിശേഷം, ആ കേകകളുടെ സ്വരവിശേഷം കൊണ്ട് കാകു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരോ അർത്ഥത്തിലും കാകു വരാം എന്നുള്ളതാണ്. ഇപ്പൊ ദേഷ്യപ്പെട്ടിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്വരവിശേഷം ഉണ്ടാവും, അതല്ല സ്നേഹത്തോടു കൂടി പറയുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു സ്വരവിശേഷമാണ് ഉണ്ടാവുക, അല്ലേ? അപ്പൊ അതിന് അങ്ങനെയുള്ളതായിട്ടുള്ള മാറ്റത്തിനെയാണ് ഈ കാകു എന്ന് പറയണത്. അപ്പൊ അങ്ങനെ ആ കേകകളുടെ കാകൂരവം കൊണ്ട്, കാകുക്കളുടെ വിശേഷം കൊണ്ട് വളരെ മയമായിട്ടുള്ള മന്ദമായിട്ടുള്ളതായിട്ടുള്ള ആ ശബ്ദവിശേഷം കൊണ്ട് നവകേകാ കാകുഭിഹി സ്തോത്രകാരി, അത് തന്നെയാണ് അവിടെ ആ പർവ്വതങ്ങളുടെ സ്തോത്രം എന്നാണ്. ഈ മയിലുകളുടെ ശബ്ദത്തെ പർവ്വതത്തിന്റെ സ്തോത്രമായിട്ട്, സ്തുതി ഗീതമായിട്ട് കവി സങ്കല്പിക്കുകയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ കേകകളുടെ കേകാരവം കൊണ്ട് സ്തുതിച്ചുകൊണ്ട് സ്തോത്രകാരി സ്തോത്രങ്ങൾ ചെയ്തുകൊണ്ട് ഈ പർവ്വതം അങ്ങയെ അനുഭേജേ സേവിച്ചു. ഇനി എങ്ങനെയാണ്? സ്ഫുട കുടജ കദംബ സ്തോമ പുഷ്പാഞ്ജലിം ച പ്രവിദധത്. പ്രവിദധത് ചെയ്തുകൊണ്ട് എന്താണ് ചെയ്യണത്? സ്ഫുട കുടജ, സ്ഫുടമായിട്ടുള്ള വികസിക്കുന്നതായിട്ടുള്ള ആ കുടജകുസുമം കദംബത്തിന് സ്ഫുടകുടജം കൊണ്ടും കദംബ കുസുമം കൊണ്ടും കുടജ സ്ഫുട കുടജ കദംബ സ്തോമം, സ്ഫുടമായിട്ടുള്ള വികസിച്ചു വരുന്നതായിട്ടുള്ള ആ കുടജങ്ങള്, കുടകപ്പാല അതിൻ്റെ പൂവ്, അത് പിന്നെ കദംബത്തിന്റെ കദംബ വൃക്ഷ കുടജ വൃക്ഷത്തിന്റെ പൂവും കദംബത്തിന്റെ പൂവും ഒക്കെ അതിങ്ങനെ വൃക്ഷങ്ങളിൽ നിന്ന് വീണിട്ട് അതുകൊണ്ട് പുഷ്പവൃഷ്ടി ചെയ്തുകൊണ്ട് ബഹുമാനിച്ചു എന്നാണ്. സ്ഫുട കുടജ കദംബ സ്തോമ പുഷ്പാഞ്ജലിം ച പ്രവിദധത്. അതുകൊണ്ടുള്ളതായിട്ടുള്ള സ്തോമം എന്ന് വെച്ചാൽ സമൂഹം, കൂട്ടം, അങ്ങനെയുള്ളതായിട്ടുള്ള പൂക്കളുടെ സമൂഹം കൊണ്ട് പുഷ്പാഞ്ജലിയെ ചെയ്തുകൊണ്ട് ഈ പർവ്വതം അങ്ങയെ സേവിച്ചു എന്നാണ്. പ്രവിദധത് പ്രവിദധത് ചെയ്യുന്നവനായിട്ട്, പുഷ്പാഞ്ജലിയെ ചെയ്യുന്നവനായിട്ട് എന്ന് പുഷ്പാഞ്ജലിം ച പുഷ്പാഞ്ജലിയെയും പ്രവിദധത് ചെയ്തുകൊണ്ട്, അതായത് സ്തോത്രം ചെയ്തു, സ്തോത്രങ്ങളെ കൊണ്ട് സ്തുതിച്ചു. സ്തോത്രങ്ങളവിടെ കേകാരവങ്ങളാണ്, മയിലുകളുടെ കേകാരവം ആണ് സ്തോത്രം. മന്ദമായിട്ടുള്ള ആ കേകാരവമാണ് സ്തോത്രം. ഇടപ്പിന് പുഷ്പാഞ്ജലി, അത് ഈ കുടജ പുഷ്പങ്ങളുടെയും കദംബ പുഷ്പങ്ങളുടെയും സമൂഹത്തെ വർഷിച്ചുകൊണ്ട്, അതിനെ വർഷിച്ചുകൊണ്ട് അങ്ങയെ പൂജിച്ചു എന്നാണ്. വികസിച്ചതായിട്ടുള്ള കുടജ പുഷ്പങ്ങളും കദംബ പുഷ്പങ്ങളും അവയുടെ സ്തോമം കൂട്ടം കൊണ്ട് പുഷ്പാഞ്ജലിയെ ചെയ്തുകൊണ്ട്, പുഷ്പാഞ്ജലിം ച പ്രവിദധത് പുഷ്പാഞ്ജലിയെയും ചെയ്തുകൊണ്ട് അസൗ ഗോവർദ്ധനം ഗോവർദ്ധനഃ ഈ ഗോവർദ്ധന പർവ്വതമായിട്ടുള്ള ഗിരീന്ദ്രൻ പർവ്വതശ്രേഷ്ഠൻ ത്വാം അനുഭേജേ അങ്ങയെ സേവിച്ചു. അല്ലയോ ദേവ, പ്രകാശശീലനായിട്ടുള്ള ഭഗവാനെ അങ്ങയെ ഈ ഗിരീന്ദ്രൻ സേവിച്ചു എന്നാണ്. അനുഭേജേ ദേവ ഗോവർദ്ധനഃ അസൗ, ഈ ഗോവർദ്ധനം തൻ്റെ മടിയിൽ വന്നിരിക്കുന്നതായിട്ടുള്ള വിശ്രമിക്കുന്നതായിട്ടുള്ള ഭഗവാനെ വേണ്ട വിധത്തിൽ സേവിച്ചു എന്നാണ്, ഉപചാരത്തോടുകൂടി സ്വീകരിച്ചു എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. കുഹരതല നിവിഷ്ടം ത്വാം, കുഹരതലത്തിൽ ഗുഹയ്ക്കുള്ളിൽ വന്ന് വിശ്രമിക്കുന്ന നിവിഷ്ടനായിട്ടുള്ള ഇരിക്കുന്നതായിട്ടുള്ള ത്വാം ഗരിഷ്ഠം ത്വാം ഗരിഷ്ഠനായിട്ടുള്ള അത്യധികം ശ്രേഷ്ഠനായി പൂജിക്കത്തക്ക യോഗ്യതയുണ്ട് എന്നുള്ളതാണ് അവിടെ ഗരിഷ്ഠം എന്നുള്ളതായിട്ടുള്ള പദം കൊണ്ട് പ്രയോഗിച്ചിരിക്കുന്നത്. ഗരിഷ്ഠം ത്വാം ഗരിഷ്ഠനായ ഏറ്റവും മഹാനായ അങ്ങയെ ശിഖികുലനവകാ കേകാകാകുഭി സ്തോത്രകാരി, ശിഖികുലങ്ങളുടെ മയിൽക്കൂട്ടങ്ങളുടെ കേകാരവം കൊണ്ട്, ആ കേകാരവങ്ങളുടെ കാകുവിശേഷം കൊണ്ട്, ആ നോട്ട് അതാണ് അതിൻ്റെ പറയുക ഇംഗ്ലീഷിൽ. അപ്പൊ അതിൻ്റെ ആ പ്രത്യേക ശബ്ദം, ആ ശബ്ദം കൊണ്ട് സ്തോത്രങ്ങളെ ചെയ്തുകൊണ്ട് സ്ഫുടകുടജ കദംബ സ്തോമ പുഷ്പാഞ്ജലിം ച പ്രവിദധത്, സ്ഫുടമായിട്ടുള്ള വികസിച്ചതായ കുടജ പുഷ്പങ്ങളുടെയും കടകപാലവൃക്ഷങ്ങളുടെയും കദംബ വൃക്ഷങ്ങളുടെയും പൂവിൻ്റെ സോമം കൂട്ടം, ആ സോമം കൊണ്ട് പുഷ്പാഞ്ജലിയെ അർച്ചിച്ചുകൊണ്ടും പുഷ്പാഞ്ജലിം ച പ്രവിദധത് ചെയ്തുകൊണ്ട് ദേവ അല്ലയോ ദേവ അയാസൗ ഗോവർദ്ധനഃ ഗിരീന്ദ്രഃ, ഈ ഗോവർദ്ധന ഗിരീന്ദ്രൻ അങ്ങയെ സേവിച്ചു ഉപചരിച്ചു. അടുത്ത ശ്ലോകം. അഥ ശരദമുപേതാം തം ഭവദ്ഭക്തചേതോ വിമലസലിലപൂരം മാനയൻ കാനനേഷു തൃണമമലവനന്ദേ ചാരു സഞ്ചാരയൻ ഗാ പവനപുരപതേ ത്വം ദേഹി മേ ദേഹസൗഖ്യം. അപ്പോ വർഷക്കാലത്ത് ആദ്യം വേനൽക്കാലത്തിനെ വർണ്ണിച്ചു, പിന്നെ വർഷക്കാലത്തിനെ വർണ്ണിച്ചു. അത് കഴിഞ്ഞ് വരണത് ശരത്കാലാണ്. ആ ശരത്കാലത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ വലിയ മഴയൊന്നും ഉണ്ടാവില്ല, മഴയൊക്കെ ഒന്ന് ശമിച്ചിട്ടുണ്ടാവും, അധികം മഴയുണ്ടാവില്ല, ചൂടും വലിയ കേമായിട്ടില്ല. അതാണ് ശരത്കാലത്തിന്റെ വിശേഷം. ഏറ്റവും സുഖകരമായിട്ടുള്ള കാലമാണ് ശരത്കാലം എന്നാണ് പറയുക. അപ്പോൾ മഴക്കാലത്ത് ഭൂമിയിലുള്ളതായിട്ടുള്ള ആ ചളി ഒക്കെ ഉണ്ടാവുമല്ലോ, മഴ ധാരാളം പെയ്യും ഉള്ളതായിട്ട് ചളി, അതൊക്കെ ഉണങ്ങിപ്പോയി, അതൊക്കെ ഉണങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ വെള്ളം നദികളിലെ വെള്ളമൊക്കെ വളരെ തെളിഞ്ഞിരിക്കും, മഴ പെയ്യണില്ലല്ലോ, അപ്പൊ ആ നദികളിലെ വെള്ളമൊക്കെ തെളിഞ്ഞിരിക്കും. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ജലത്തോടുകൂടി ആ ശരത്കാലം അങ്ങയെ സേവിച്ചു എന്ന് പറയാണ്. അഥ അനന്തരം ശരദം ഉപേതാം, ഉപേതാം ശരദം, ശരത്ത് എന്നുള്ളത് സ്ത്രീലിംഗമാണ്. അപ്പോൾ ശരദം ഉപേതാം ശരദം, അങ്ങയെ പ്രാപിച്ചതായിട്ടുള്ള ആ ശരത്കാലത്തെ, അങ്ങയെ അവിടെ അദ്ദേഹത്തിനെ സേവിക്കാൻ വന്നതായിട്ടുള്ള ശരത്കാലത്തെ, മഴക്കാലത്തിന് ശേഷം താം ശരദം ആ ശരത്കാലത്തെ മാനയ ഭവദ്ഭക്തചേതോ വിമലസലിലപൂരാം, ശരത്കാലത്തിന്റെ വിശേഷണമാണ്. ഭവദ്ഭക്തചേതോ വിമല സലിലപൂരാം, ഭവദ്ഭക്തന്മാരുടെ അങ്ങയുടെ ഭക്തന്മാരുടെ മനസ്സുപോലെ, ചേതഃ ചേതസ് മനസ്സ്, അങ്ങയുടെ ഭക്തന്മാരുടെ മനസ്സിനെ പോലെ വിമല സലിലാം, വിമലമായിട്ടുള്ള ആ സലിലത്തോടു കൂടിയ, അതായത് ഭഗവത്ഭക്തന്മാരുടെ ഭഗവാന്റെ ഭക്തന്മാരുടെ മനസ്സ് എപ്പോഴും മാലിന്യം കലർന്നതായിരിക്കും, അത് കറ ഇല്ലാത്തതായിരിക്കും. അവിടെ രാഗദ്വേഷാദികളൊന്നും ഉണ്ടാവില്ല ഭഗവാന്റെ ഭക്തന്മാർക്ക് എന്നാണ്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവത് ഭക്തന്മാരുടെ ചേതസ് പോലെ, മനസ്സിനെ പോലെ വിമലമായിട്ടുള്ള തെളിഞ്ഞ ജലത്തോടു കൂടിയ, ഇവിടെ ഭക്തന്മാരുടെ ചേതസ്സാണ് വിമലം. നദികളുടെ ശരത്കാലത്തിലെ നദികളുടെ ജലമാണ് വിമലമായിട്ടുള്ളത്. അവിടെ ചളിയൊന്നും ഉണ്ടാവില്ല എന്നാണ്. അവിടെയൊക്കെ തെളിഞ്ഞ ജലം ആയിരിക്കും എന്ന് സാരം. അങ്ങനെ ഭഗവത് ഭക്തന്മാരുടെ, അങ്ങയുടെ ഭക്തന്മാരുടെ മനസ്സുപോലെ തെളിഞ്ഞതായ ജലത്തോടു കൂടിയ ആ ശരത്കാലത്തെ ശരദമുപേതാം താം മാനയൻ കാനനെ. പിന്നെ എന്താണ് വിമല സലിലപൂരാം എന്ന് പറഞ്ഞല്ലോ. വിമലമായിട്ടുള്ള സലിലം കൊണ്ട് പൂർണ്ണമായിട്ടുള്ള ആ ശരത്കാലത്തെ മാനയൻ അങ്ങ് ബഹുമാനിച്ചു. ആ ശരത്കാലം അങ്ങയെ സേവിക്കാനായിട്ട് എത്തിയപ്പോ അങ്ങ് അതിനെ മാനയൻ മാനിച്ചു. എങ്ങനെയാണ് മാനിച്ചത്? മാനയൻ കാനനേഷു, കാനനങ്ങളിൽ ആ ശരത്കാലത്തിന്റെ ആ സൗഭാഗ്യം അനുഭവിക്കുക എന്നുള്ളത് തന്നെയാണ് അതിനെ മാനിക്കല്. ആ കാനനേഷു, കാനനങ്ങളിൽ, കാനന പ്രദേശങ്ങളിൽ അത് ആ ശരത്കാലത്തെ അത് അനുഭവിച്ചുകൊണ്ട് അതിനെ വേണ്ട വിധത്തിൽ മാനിച്ചുകൊണ്ട് തൃണ അമല വനാന്തേ ചാരു സഞ്ചാരയൻ ഗാഹ. എങ്ങനെയാണ് ആ വനാന്തത്തിൽ സഞ്ചരിച്ചത് എന്നാണെങ്കിൽ ഗാഹ സഞ്ചാരയൻ, ഗോക്കളെ മേച്ചുകൊണ്ട്, സഞ്ചാരയൻ ചലിപ്പിച്ചുകൊണ്ട്, നടത്തിക്കൊണ്ട്, മേച്ചുകൊണ്ട്, ഗോക്കളെ പശുക്കളെ മേച്ചുകൊണ്ട് എങ്ങനെ തൃണം അമലവനാന്തേ, അമലവനാന്തം അമലമായിട്ടുള്ള തെളിഞ്ഞ ആ വനത്തിന്റെ ഉള്ളിൽ ചളിയൊന്നും ഇല്ലാണ്ടുള്ളതായിട്ടുള്ള ആ തെളിഞ്ഞ നിൽക്കുന്നതായിട്ടുള്ള ആ ചളിയൊക്കെ പോയി അങ്ങനെ വൃത്തിയായിട്ടുള്ളതായിട്ടുള്ള ആ വനത്തിന്റെ ഉള്ളിൽ, വനപ്രദേശങ്ങളിൽ, കാട്ടുപ്രദേശങ്ങളിൽ ചാരു ഗാഹാസഞ്ചാരയൻ മനോഹരമാം വിധം ആ വളരെ ലീലകളോടൊക്കെ കൂടി ഗോക്കളെ മേച്ചുകൊണ്ട് സഞ്ചാരയൻ ഗാഹ, ഗോക്കളെ ഗാഹ എന്നുള്ളത് ഗോവ് എന്നുള്ളതിൻ്റെ ദ്വിതീയ ബഹുവചനാണ് ഗാഹ എന്നുള്ളത്. ഗാം ഗാവൗ ഗാഹ എന്നാണ്. അപ്പോൾ ദ്വിതീയ ബഹുവചന ഗോക്കളെ മേച്ചുകൊണ്ട് സഞ്ചാരയൻ, ഗോക്കളെ മേച്ചുകൊണ്ട് എങ്ങനെ തൃണം സഞ്ചാരയൻ, പുല്ല് മേയ്ക്കാൻ, പുല്ല് തിന്നാനായിട്ട് പശുക്കളെ മേച്ചുകൊണ്ട്, തൃണം സഞ്ചാരയെന്ന് പുല്ല് മേച്ചുകൊണ്ട് എന്ന് പുല്ല് തിന്നാനായി പശുക്കളെ മേച്ചുകൊണ്ട് എന്നാണ്. തൃണം അമലവനാന്തേ ചാരു സഞ്ചാരയൻ ഗാഹ പവനപുരപതേ, അങ്ങനെയുള്ളതായിട്ടുള്ള അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങനെ സഞ്ചരിച്ച് നടക്കുന്നതായ അല്ലയോ ഗുരുവായൂരപ്പ, ദേഹി ദേഹ ദേഹി മേ ദേഹസൗഖ്യം, മേ എനിക്ക് ദേഹസൗഖ്യം ദേഹി, ദേഹത്തിന് സൗഖ്യത്തെ നൽകിയാലും ദേഹസുഖത്തെ നൽകിയാലും, എൻ്റെ രോഗങ്ങളെ അവസാനിപ്പിച്ച് എനിക്ക് ദേഹസുഖത്തെ നൽകിയാലും. അഥ അനന്തരം ഉപേതാം ശരദം, അങ്ങയെ പ്രാപിച്ചതായ ആ ശരത്കാലത്തെ, താം ശരദം, ആ പ്രകാരമുള്ളതായിട്ടുള്ള ആ ശരത്കാലത്തെ ഭവത്ഭക്തചേതോ വിമല സലിലപൂരം, ഭവത്ഭക്തന്മാരുടെ, അങ്ങയുടെ ഭക്തന്മാരുടെ ചേതസ് പോലെ വിമലമായ സലിലം കൊണ്ട് പൂർണ്ണമായ, ധാരാളം വെള്ളമുണ്ട്, കഷ്ടി വേനൽക്കാലത്ത് മാതിരി വെള്ളം കഷ്ടിയില്ല, വെള്ളം ധാരാളം ഉണ്ട്, മഴയൊക്കെ ധാരാളം പെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടിപ്പോ ജലാശയങ്ങളിലൊക്കെ വെള്ളം നല്ലോണമുണ്ട്. ആ വെള്ളം നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും. മഴയുടെ ശല്യം ഇല്ലാത്തത് കൊണ്ട് അവിടെ വെള്ളമൊക്കെ തെളിഞ്ഞിട്ടാണ്. വിമല സലിലപൂരാം, അങ്ങനെ വിമലമായ തെളിഞ്ഞ ജലം കൊണ്ട് പൂർണ്ണമായിട്ടുള്ള ആ ശരത്കാലത്തെ മാനയൻ ബഹുമാനിച്ചുകൊണ്ട് തൻ്റെ അടുത്തേക്ക് വന്നതായിട്ടുള്ള ഭഗവാനെ സേവിക്കാനായി വന്നതായിട്ടുള്ള ആ ശരത്കാലത്തെ വേണ്ട പോലെ മാനിച്ചു എന്നാണ്. അത് മാനിക്കല, അതിനെ അനുഭവിക്കലാണ്. അങ്ങനെ മാനയൻ കാനനേഷു കാനനേഷു കാനന പ്രദേശങ്ങളിൽ, കാട്ടുപ്രദേശങ്ങളിൽ ആ ശരത്കാലത്തിൻ്റെ സൗഭാഗ്യം മുഴുവൻ നുകർന്നുകൊണ്ട് ഗാഹാസഞ്ചാരയൻ ഗോക്കളെ മേയിച്ചുകൊണ്ട്, ഇങ്ങനെ തൃണം സഞ്ചാരയൻ തൃണം പുല്ല് തിന്നാനായി പശുക്കളെ മേയിച്ചുകൊണ്ട് അമലവനാന്തേ ആ അമലമായ തെളിഞ്ഞ വനപ്രദേശങ്ങളിൽ പശുക്കളെ പുല്ല് തിന്നാനായി മേയിച്ചുകൊണ്ട് നടക്കുന്നതായ അല്ലയോ പവനപുരാധീശ, അല്ലയോ ഗുരുവായൂരപ്പ, ത്വം മേ ദേഹസൗഖ്യം ദേഹി, അങ്ങനെക്ക് ദേഹസുഖത്തെ തന്നാലും ആരോഗ്യാവസ്ഥയെ തന്നാലും. രണ്ട് ശ്ലോകം ചൊല്ലാം. കുഹരതല നിവിഷ്ടം ത്വം ഗരിഷ്ഠം ഗിരീന്ദ്ര ശിഖികുല നവകേകാകുഭി സ്തോത്രകാരീ സ്ഫുടകുട ജഗദംബസ്തോമ പുഷ്പാഞ്ജലിം ച പ്രവിദധദനുഭേജേ ദേവ ഗോവർദ്ധനോസൗ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഗുഹയിലഥവസിക്കും ദിവ്യനാം നിന്നെയപ്പോൾ മയിലുകളുടെ ആട്ടം പാട്ടിനാലും സ്തുതിച്ചും പുതുകുടജ കടമ്പിൻ പൂക്കളാൽ വൃഷ്ടി ചെയ്തും പലവിധമുപചാരം ചെയ്തു ഗോവർദ്ധനാദ്രി.
അഥ ശരദമുപേതം തം ഭവദ്ഭക്തചേതോ വിമലസലിലപൂരം മാനയൻ കാനനേഷു തൃണമമലവനാന്തേ ചാരു സഞ്ചാരയൻ ഗാ പവനപുരപതേ ത്വം ദേഹി മേ ദേഹസൗഖ്യം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ശരദൃതുവരവായി നിൻ ഭക്തരുള്ളം കണക്കേ തെളിജല സലിലങ്ങൾ കാണുമാ കാട്ടിനുള്ളിൽ. പശുകുലമതിനൊക്കെ പുല്ലു തീറ്റിച്ചരിക്കും പവനപുരപതേ നീ നൽകുകാരോഗ്യമീശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.